ഈശോയുടെ കുരിശിന്റെ ചുവട്ടിൽ നമുക്ക് നിൽക്കാം പ്രിയപ്പെട്ടവരെ. നമ്മുടെ പാപങ്ങളെല്ലാം നമുക്ക് തുറന്നു വെക്കാം. നീ വഴിതെറ്റിപ്പോയവനാണ്, ഓർക്കുക, നീ തിരിച്ചു വരിക. നിന്റെ പാപം എത്രമാത്രം കടുംചുവപ്പായിരുന്നാലും തൂമഞ്ഞിനേക്കാൾ ഞാൻ വെണ്മണിയുള്ളതാക്കും. പ്രാർത്ഥിക്കുക.
കണ്ടാലോ ആളറിയുകില്ല,
ക്രൂശിതനെയോ നോക്കി
ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു.
അവന്റെ ശരീരം
കണ്ടാലോ മുഖ ശോഭയില്ല,
നമുക്ക് വേണ്ടി അവൻ മുറിവേറ്റു.
ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു.
ഓർക്കണം.
മകനേ, മകളെ, നീ മാന്യനായിടുവാ. മകനേ, മകളെ, നീ മാന്യയായിടുവാ. കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക,
നീ ഓർക്കണം, നിന്റെ പാപങ്ങളോ
നിനക്കായി തകർന്നവനേ,
നിന്റെ അശുദ്ധിയാണ്,
മകളെ,
നിന്റെ തെറ്റായ വഴികളോ
ഓർക്കുക,
മാപ്പ് ചോദിക്കും മക്കളെ.
നിനക്കായി ചതഞ്ഞവനേ.
കരങ്ങൾ യാചനാപൂർവ്വം പിടിച്ച്
ഈശോയെ വരേണമേ.
പ്രാർത്ഥിച്ച്
ഈശോയെ വരേണമേ.
കണ്ണുകളടച്ച് പ്രാർത്ഥിക്കണേ. ഈശോയെ ഉള്ളിൽ കണ്ട്
ഈശോയെ വരേണമേ.
വരേണേ, ഈശോയെ
ഈശോയെ വരേണമേ.
കരുണയാകണേ കർത്താവേ. ഈശോയെ,
ഈശോയെ, ഈശോയെ,
ഈ പാപിയോട്, ഈ മഹാപാപിയോട് കർത്താവേ കരുണയാകണേ.
ഈശോയെ, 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 ഈശോയെ.
പാപങ്ങൾക്ക് വേണ്ടി മാപ്പപേക്ഷ അവിടുന്ന് കരുണ ചൊരിയുന്നു.